ഇന്ന് നമുക്കൊരു കത്തുണ്ട്, വായിക്കാം.
ശരി,
ഡിയർ സർ, ഞാൻ ആറ്റിങ്ങൽ എന്ന സ്ഥലത്ത് നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ മൂന്ന് വർഷമായി വീട് പണിത് താമസിക്കുന്നു. പക്ഷേ കടബാധ്യതകളും അസുഖങ്ങളും ഞങ്ങളെ അലട്ടുന്നു. വീടിൻ്റെ ദോഷം കൊണ്ടാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണം.
നമ്മുടെ ചില വീടുകളൊക്കെ പണിഞ്ഞു കഴിയുമ്പോൾ ഒന്നുകിൽ ഗൃഹനാഥൻ്റെ ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ കടത്തിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ ഇത് വാസ്തു ഒന്നും നോക്കി ചെയ്തൊരു വീടൊന്നും അല്ല ആക്ച്വലി ഇത്. ഒന്ന്, ഫസ്റ്റ് ഈ വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ്. ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗം കട്ട് ചെയ്ത് ഛേദിച്ച് പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ കിഴക്കുവടക്ക് മൂലം മിസ്സിങ് കോർണറാണെന്ന് fengshui പറയും. അപ്പം കിഴക്ക് വടക്ക് കോർണർ മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ ഈ വീട് നമ്മൾ എന്ന് കയറി താമസിക്കുന്നോ അന്ന് മുതൽ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് ഒരു ഐശ്വര്യം ഉണ്ടാവില്ല. കാരണം കിഴക്കുവടക്ക് മൂല എന്ന് പറയുന്നത് വളരെ വീടിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കിഴക്കുവടക്ക് ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഡാമേജുകളോ പ്രശ്നങ്ങളോ മിസ്സിങ് കോർണറുകളോ വന്നു കഴിഞ്ഞാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന ഗ്രഹനാഥനെയാണ് മാക്സിമം എഫക്റ്റ് ചെയ്യുക. കൂടാതെ ബാക്കിയുള്ള ആൾക്കാരെയും ബാധിക്കും. അപ്പോൾ ഫസ്റ്റ് ഇവർ ചെയ്യേണ്ടത് ഈ കിഴക്ക് വടക്ക് ഭാഗത്ത് ഭൂമിക്കടിയിൽ കൂടി ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ഒരു സ്ക്വയർ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് രണ്ടാമത്തെ ഒരു ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ചുറ്റളവ് നിൽക്കുന്ന മരണച്ചുറ്റിലാണ്. കാരണം മരണച്ചുറ്റിൽ നമ്മൾ ഒരിക്കലും വീട് പണിയാറില്ല. കാരണം വീട് വാസ്തു സംബന്ധമായിട്ട് പ്ലാനൊന്നും നോക്കി വരച്ചതല്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം വാസ്തുവിൻ്റെ ചുറ്റളവ് കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. ചുറ്റളവ് കൃത്യമാക്കാനായിട്ട് ഞാൻ പറയുമ്പം ഒരുപാട് വലിച്ചു നീട്ടി വലിയൊരു മുറിയൊന്നും തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായിട്ടുള്ള കണക്ക് നോക്കിയിട്ട് ഒരു നീളം വരാന്തയോ എന്തെങ്കിലും കണക്കനുസരിച്ച് ചെയ്യുവാണെങ്കിൽ ചുറ്റളവിൻ്റെ അകത്തുള്ള ദോഷങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കിണർ നിൽപ്പുണ്ട്. കാരണം പൈസ പോകുന്ന വഴി അറിയില്ല. കാരണം വെച്ചാൽ അത് ഈ പറഞ്ഞ പോലെ ഇനിയും ഈ ഒരു വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വന്ന് കഴിയുമ്പം വെള്ളം അവിടെ മാത്രമേ ചിലപ്പം കാണുകയുള്ളൂ. ഈ കിണർ നമ്മൾ മൂടിക്കളഞ്ഞ് നല്ല സ്ഥാനത്തൊരെണ്ണം കുഴിക്കാമെന്ന് വിചാരിച്ചാൽ പലപ്പോഴും അവിടെ കിണറിനത് വെള്ളം കാണാൻ സാധ്യത കുറവായിരിക്കും. അപ്പം ഈ നിൽക്കുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണറിനെ അവിടെ നിർത്തിക്കൊണ്ട് മതിൽ കെട്ടുമ്പം ഈ കിണർ കോമ്പൗണ്ട് വാളിന് പുറത്താക്കുന്ന രീതിയിൽ ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷങ്ങളൊന്നും വീടിനകത്തേക്ക് ബാധിക്കില്ല. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഓൾറെഡി ഒരു വഴിമുട്ടുണ്ട്. കാരണം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിമുട്ട് അത്ര നല്ലതല്ല. കാരണം ചില വഴിമുട്ടെന്ന് പറയുമ്പോൾ ഒരു വഴി സ്ട്രേറ്റ് വന്ന് കയറുക എന്ന് പറയും. അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വഴിമുട്ട് ദോഷമാണ്, നഷ്ടങ്ങളുണ്ടാക്കാം, നമുക്ക് ഈ പറഞ്ഞ പോലെ ചിന്താക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാം, നമുക്ക് നല്ല തീരുമാനം എടുക്കാൻ ചിലപ്പം പറ്റാതെ വരിക, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം fengshui യുടെ എലമെൻറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. എലമെൻറ്റുകൾ അവിടെ ആ ആ വഴിമുട്ട് വരുന്ന ആ ഭാഗത്തെ ഭിത്തിയിൽ വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നക്ഷത്രപ്രകാരം ഇദ്ദേഹത്തിന് രാഹുൽ ദശയിലെ ചന്ദ്രൻ്റെ അപഹാരം നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ കണ്ടകശനിയുടെ ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹത്തിന് ശരിക്കും ബാധിച്ചിട്ടുണ്ട്. അപ്പം നല്ല പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഈ വീടിൻ്റെ ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കുമ്പം ഈ പറഞ്ഞ പോലെ പതുക്കെ പതുക്കെ നമ്മുടെ ആ സാമ്പത്തിക ടൈറ്റുകളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി മാറി പോകും. അത് വലിയ പൈസ ഒന്നും മുടക്കിയൊന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. fengshui അനുസരിച്ച് ചെറിയ ടിപ്സുകൾ വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് കളയുകയൊക്കെ ചെയ്താൽ മതി. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിണർ മാത്രമേ ഉള്ളൂ ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് പുറത്താക്കാനായിട്ട് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മാറ്റവും സമയമോശമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ സർപ്പപ്രീതി വരുത്തുക. ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
ഇത്രയും പറഞ്ഞു വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമാണ്, പ്രേക്ഷകർക്കും ചിലപ്പോൾ ഒരുപക്ഷെ തോന്നുമായിരിക്കാം, ഈ വഴിമുട്ട് എന്ന് പറയുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ വഴിമുട്ട് പല ടൈപ്പുണ്ട്. ഒന്ന്, നമ്മുടെ മെയിൻ റോഡ് നമ്മുടെ വീടിന് മുന്നിൽ കൂടെ പോകുന്നുണ്ടെന്ന് വെച്ചോ. നമ്മുടെ വീടിൻ്റെ മെയിൻ വാതിൽ നേരെ മുന്നിൽ കൂടെ ഒരു വഴിയുണ്ടെന്ന് വെച്ചു. ഈ വഴി വന്നിറങ്ങുന്നത് നമ്മുടെ മെയിൻ വാതിലാണെന്നെങ്കിൽ വഴിമുട്ടിൻ്റെ ഫലം നമ്മളെ എഫക്റ്റ് ചെയ്യും. അതായത് അതുപോലെ ടീ പോലത്തെ റോഡുകളില്ലേ, ആ ടീ പോലത്തെ റോഡിൻ്റെ എഡ്ജിൽ താമസിക്കുന്ന ആളാണെങ്കിൽ ഒരു വഴി അവരുടെ വീടിൻ്റെ അകത്തേക്കല്ലേ കടന്നു വരിക, അവിടെ വന്നിട്ടല്ലേ തിരിഞ്ഞു പോകുക. അതിൻ്റെ മുന്നിൽ ആ വീടെങ്കിൽ വഴിമുട്ടാണ്. അതുപോലെ ചില വീടുകളുണ്ട്, നമ്മളൊരു ചിലപ്പോൾ ഒരു വളവായിരിക്കാം, ഒരു വളവ് തിരിയുന്ന സമയത്ത് ആ നേരെ വരുന്ന വഴിയുടെ മുന്നിലായിട്ടൊരു വീടുണ്ടെന്നുണ്ടെങ്കിൽ അത് വഴിമുട്ടിൻ്റെ പട്ടികയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ചില നാൽക്കവലകളുണ്ട്, മുക്കവലകളുണ്ട്. ഈ ഈ ഭാഗത്ത് എഡ്ജിലിരിക്കുന്ന വീടിൽ ആ വഴി സ്ട്രേറ്റ് നമ്മുടെ വാതിലിനകത്തോട്ടോ നമ്മുടെ ഏതെങ്കിലും ദിശയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അത് വഴിമുട്ടിൻ്റെ പട്ടികയിലുള്ള. വഴിമുട്ടിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഓരോ ദിക്കിലും വന്ന് കയറുന്ന വഴിയുടെ ഗുണങ്ങളും ദോഷങ്ങളും വ്യത്യസ്തമായിരിക്കും. അപ്പം ചില വീടുകൾ എടുക്കുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിയുണ്ടാവാം, പടിഞ്ഞാറ് ഭാഗത്ത് വഴിമുട്ടുണ്ടാവാം, തെക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിമുട്ടുണ്ടാകാം. അപ്പോൾ ഈ ഏരിയയിലൊക്കെ വരുന്ന വഴിമുട്ടിന് എല്ലാത്തിനും ഒരേ ഫലമാണ് എന്ന് വിചാരിക്കരുത്. ഓരോ ദിക്കിനും ഓരോ ഫലങ്ങളാണ്. ഇപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വഴിമുട്ടുള്ള വീടുണ്ടെന്ന് വെച്ചു, ഒരു വഴി സ്ട്രേറ്റ് അവിടെ വീടിനകത്ത് അല്ലെങ്കിൽ അവിടെ പ്ലോട്ടിനകത്തേക്ക് കടന്നു വരുന്നത് വെച്ചോ. ചിലപ്പം അഞ്ച് സെൻറ്റുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ കറക്റ്റ് ആ വാതിൽ തുറക്കുമ്പോൾ ആ വഴി വീടിൻ്റെ അകത്തേക്ക് കടന്ന് കയറുകയായിരിക്കും. കാരണം ആ വഴി അവിടെ വരെ വരുന്നുള്ളൂ, മെയിൻ റോഡിൻ്റെ അവിടെ വരെ വരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് തിരിഞ്ഞു പോകാം. പക്ഷേ ആ വഴിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ് ഊർജ്ജങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരും. അതായത് ആ വഴിമുട്ടിൻ്റെ അവിടുന്ന് നമ്മൾ ടോർച്ച് നമ്മുടെ കോമ്പൗണ്ടിലോട്ട് അടിച്ചാൽ ആ വെട്ടം നമ്മുടെ വീടിനകത്ത് കടന്നു വരുന്നുണ്ടെങ്കിൽ വഴിമുട്ടിൻ്റെ ഇഷ്യൂസ് ബാധിക്കും. അപ്പോൾ നമ്മൾ എത്ര വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാലും വഴിമുട്ടിന് വഴിമുട്ടിൻ്റെതായ പ്രോബ്ലങ്ങൾ വരും. അതിനെ റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് കളയുക എന്നുള്ളത് മാത്രമേ ഫിനിഷുള്ളൂ. കാരണം ഇങ്ങോട്ട് വരുന്ന വഴിമുട്ടിനെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഗ്ലാസ്സുകളോ ഒക്കെ കൊടുത്തിട്ട് കോൺവെക്സിന് മിററൊക്കെ കൊടുത്തിട്ട് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യിക്കാനുള്ള എലമെൻസുകൾ ഫെങ്ഷുവിലുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിമുട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വഴിമുട്ട് വരുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കാം. നമ്മൾ എത്ര കെട്ടുന്ന കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെന്നില്ല. എന്ന് പറഞ്ഞ പോലെ ഓരോ ദിക്കിൽ നിന്ന് വരുന്ന വഴിമുട്ടിനും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളുണ്ട്. എന്നാൽ ചില ചില ദിക്കിൽ വരുന്ന വഴിമുട്ട് ഗുണങ്ങളുമാണ്.
ചില ദിക്കിൽ വരുന്ന വഴിമുട്ടുകൾ ദോഷമാണ്. അപ്പം വഴിമുട്ടുണ്ട് എങ്കിലും ഇപ്പം നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല, ആ പ്ലോട്ടിൽ വഴിമുട്ടുണ്ട്, നമുക്കാകെ ഒരു പ്ലോട്ടേ ഉള്ളൂ, നമുക്കവിടെ വീട് വെച്ചേ പറ്റൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ fengshui അനുസരിച്ച് നമുക്ക് വഴിമുട്ട് ഒഴിച്ച് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. വഴിമുട്ടിൻ്റെ ദോഷങ്ങൾ നമുക്ക് ചെറിയ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ട് നമുക്കതിനെ റിഫ്ലക്റ്റ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ വഴിമുട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കരുത്. പക്ഷേ വഴിമുട്ട് കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരും. അതിനെ നമുക്ക് അതിജീവിക്കാനായിട്ട് fengshuiയിൽ വാസ്തുവിൻ്റെ എലമെൻസുകളുണ്ട്. വലിയ വിലയുള്ള സാധനങ്ങൾ, നൂറ് രൂപയിൽ താഴെയുള്ള സാധനങ്ങളേ ഉള്ളൂ. അത് വെച്ച് കഴിയുമ്പോൾ ആ വിഷയങ്ങൾ തീരുകയും ചെയ്യും. കാരണം അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സാധനം വെച്ച് കഴിയുമ്പോൾ പെട്ടെന്നൊരു റിലാക്സേഷൻ വരും. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് അറിയാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളങ്ങിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ആ വിഷയങ്ങൾ തീരുകയും ചെയ്യും. അപ്പം എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിൽ മൊത്തം സാമ്പത്തിക ടൈറ്റിൻ്റെ വിഷയങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് ഫൈനാൻഷ്യൻ്റെ ഒന്ന് കിണറിൻ്റെ വിഷയങ്ങളുണ്ട്, പിന്നെ ചുറ്റളവിൻ്റെ വിഷയങ്ങളുണ്ട്, പിന്നെ അയാൾക്ക് സമയമോശമുണ്ട്, രാഹുർദശയാണ്. അപ്പോൾ രാഹുർദശയോട് കുഴപ്പം ചില ഈ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് ചാടിപ്പോകും. ചിലപ്പോൾ വല്ല പോലീസ് കേസുകളോ അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത കുറേ ദുശീലങ്ങൾ ആഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ അതൊരു സർവ്വപ്രീതിയൊക്കെ വരുമ്പോഴത്തേക്ക് അതിനൊരു ശാന്തതയാവും. വീടിൻ്റെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഓക്കെ ആവും ചെയ്യും. അപ്പം വഴിമുട്ടും ഒരു പ്രശ്നമാണ്. ഈ കാര്യങ്ങൾ ചെയ്തിട്ട് അതങ്ങ് പൂർണ്ണമായിട്ടും അതിൻ്റെ ശാന്തതയാവും. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകും.